നമസ്കാരം, ജനതാ ഓൺലൈനിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. പാകിസ്ഥാന് I M F സഹായം നൽകുന്നു എന്ന ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ അടക്കം അതിൽ ആശങ്ക അറിയിക്കുന്നുണ്ടായിരുന്നു. പാകിസ്ഥാൻ ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വലിയൊരു തുക മാറ്റിവെക്കുകയാണ്. ഭീകരരെ തീറ്റിപ്പോറ്റാൻ പാകിസ്ഥാൻ മെനക്കെടുകയാണ്. പാകിസ്ഥാൻ എന്ന രാജ്യത്തിന്റെ വികസനമല്ല അവരുടെ മുഖ്യ ലക്ഷ്യം. ഭീകരരെ തീറ്റിപ്പോറ്റി ഇന്ത്യക്കെതിരെ അടക്കം വലിയ ആക്രമണങ്ങൾ നടത്തുക എന്നതാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം എന്ന് നമുക്കറിയാം. എന്തായാലും ഈ ധനസഹായത്തിൽ ഇന്ത്യ ആശങ്ക അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കർശനമായ ചില ഉപാധികൾ I M F പാകിസ്ഥാന് മുന്നിൽ വെച്ചിരിക്കുന്നു എന്ന നിർണായകമായിട്ടുള്ള വാർത്ത പുറത്തേക്ക് വരികയാണ്. അതായത് പാകിസ്ഥാന് പതിനൊന്ന് കർശന ഉപാധികളാണ് ഇപ്പോൾ I M F മുന്നോട്ട് വെച്ചിരിക്കുന്നത്. വാർഷിക ബഡ്ജറ്റ് പതിനേഴ് കോടി അറുപത് ലക്ഷം രൂപയായിട്ട് ഉയർത്തണമെന്ന് പ്രധാന ആവശ്യം. ഇതിൽ ഒരു ലക്ഷം കോടി ഏഴ് ലക്ഷം രൂപ വികസന പ്രവർത്തനങ്ങൾക്കായി മാറ്റിവെക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിച്ചാൽ അത് ധനസഹായത്തെ ബാധിക്കുമെന്ന് I M F അണുവിട വ്യത്യാസമില്ലാതെ ഇപ്പോൾ പാകിസ്ഥാനോട് പറഞ്ഞിരിക്കുകയാണ്. നേരത്തെ പാകിസ്ഥാന് പ്രഖ്യാപിച്ച ധനസഹായത്തിന്റെ അടുത്ത ഗഡു നൽകുന്നതിനായാണ് രാജ്യാന്തര നാണയനിധി പുതിയ പതിനൊന്ന് നിബന്ധനകൾ കൂടി ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. വൈദ്യുതി സബ്സിഡി ഉൾപ്പെടെ സാമ്പത്തിക ബാധ്യത വരുത്തുന്ന സൗജന്യങ്ങൾ കുറയ്ക്കണമെന്നും പാകിസ്ഥാനോട് I M F പറയുന്നു. സാമ്പത്തിക രംഗത്തെ ദീർഘകാല പരിഷ്കാരങ്ങൾക്കായി മാർഗരേഖ പുറത്തിറക്കണം. നാല് പ്രവിശ്യകളിലും ആദായ നികുതി നിയമം പരിഷ്കരിക്കണം. മൂന്ന് വർഷത്തിലേറെ പഴക്കമുള്ള കാറുകളുടെ ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണം എന്നിവയാണ് I M എഫിന്റെ പ്രധാന നിർദ്ദേശങ്ങൾ എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാന് ധനസഹായം നൽകുന്നത് നിർത്തലാക്കാൻ ഇന്ത്യ I M എഫിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇന്ത്യ കടുത്ത സമ്മർദ്ദം തന്നെ I M എഫിന് നൽകിയിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പതിനൊന്ന് കർശന ഉപാധികൾ I M F പാകിസ്ഥാന് മുന്നിൽ വെച്ചിരിക്കുകയാണ്. ഇനി അങ്ങനെ പെട്ടെന്നൊന്നും പാകിസ്ഥാന് വലിയൊരു തുക ഭീകര പ്രവർത്തനങ്ങൾക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. പക്ഷെ എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ അവരുടെ നീക്കങ്ങൾ സസൂക്ഷ്മം നമുക്ക് വീക്ഷിച്ചേ മതിയാകുള്ളൂ. ഭീകരരെ തീറ്റിപ്പോറ്റി മറ്റ് രാജ്യങ്ങളിലേക്ക് വിടുക എന്നതാണ് ഇവരുടെ പ്രധാന തൊഴിൽ എന്ന് പറയുന്നത്. എന്തായാലും ഇന്ത്യയുടെ എതിർപ്പ് മറികടന്ന് I M F തുക അനുവദിച്ചിരിക്കുകയാണ്. അതിനു പിന്നാലെയാണ് പുതുതായി പതിനൊന്ന് ഉപാധികൾ കൂടി മുന്നോട്ട് വെച്ചിരിക്കുന്നത്. I M എഫിന്റെ സഹായം ലഭിച്ചില്ലെങ്കിൽ രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന പാകിസ്ഥാന്റെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അങ്ങനെ നിർണായകമായിട്ടുള്ള ഒരു അന്തർദേശീയ വാർത്ത കൂടി ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്.